ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നേരെ ഗരാജിൽ പോവാം ഗൈസ്. നമ്മൾ ഈ കാറിൽ കയറി നമുക്ക് നേരെ ഗരാജിൽ പോവാം ഗൈസ്. നമ്മളങ്ങനെ കാറിൽ കയറിയിരിക്കണ്, നമുക്ക് നേരെ ഗരാജിൽ പോവാം. ഹലോ ഗൈസ്, അങ്ങനെ ഗരാജിലെത്തിക്കണ്. അപ്പം നമുക്ക് വണ്ടി ഇവിടെ നിർത്താം. വണ്ടി ഇവിടെ നിർത്തി നമുക്ക് ഇറങ്ങാം ഗൈസ്. അങ്ങനെ ഇറങ്ങിക്കണ്, നമുക്ക് നേരെ ഗരാജിൻ്റെ ഉള്ളിൽ പോവാം ഗൈസ്. ഇതാണ് നമ്മളെ കാർ ഗരാജ് ഗൈസ്. നമുക്ക് നേരെ ഉള്ളിൽ പോവാം. ഹലോ ഗൈസ്, അപ്പോൾ ഇവിടെ കുറച്ച് മാറ്റങ്ങൾ വരാനുണ്ട്. ഇവിടുത്തെ ഈ ചില്ല് ഒഴിവാക്കണോണ്ട് ഈ ചില്ല് ഒഴിവാക്കണം, ഒറ്റ ഇതിലാക്കണം. പിന്നെ കുറച്ച് പരിപാടി ഈ തൂണൊക്കെ ഒഴിവാക്കണം. അതൊക്കെ നമ്മൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ശരിയായിക്കോളും ഗൈസ്. നമുക്ക് നേരെ വണ്ടി എടുത്ത് കയറാം ഗൈസ്. ഈ കാറൊക്കെ അടിപൊളിയാക്കി, ഈ കാർ ഷോറൂം അടിപൊളിയാക്കണം എന്നായിട്ട് കാണിച്ചു തരാം. നമുക്ക് നേരെ കാറിൽ കയറി പോവാം. ഇനി നമുക്ക് നേരെ കോളേജിൽ പോകണം. നമുക്ക് ഈ കാറായിട്ട് തന്നെ പോവാം. നമുക്ക് നേരെ കോളേജിലേക്ക് പോവാം. ഈ കാറ് ഇവിടെ തന്നെ നേരെ കോളേജിലേക്ക് പോവാം ഗൈസ്. കാരണം കാറ് വളച്ചിക്കണ്, നമുക്ക് നേരെ കോളേജിലേക്ക് പോവാം. ഹലോ ഗൈസ്, അങ്ങനെ കോളേജിൽ എത്തിക്കണ ഗൈസ്. ഇവിടെ എല്ലാവരും എത്തിക്കണ. അപ്പോൾ കുറച്ച് നേരം വൈകി നമ്മളിവിടെ എത്താൻ വേണ്ടിയിട്ട് ഗൈസ്. ഇവിടെ എല്ലാവരും എത്തിക്കണ്. നമ്മൾ ഇറങ്ങിയാൽ നമുക്ക് നേരെ കോളേജിൽ പോവാം. അത് ഗൈസ്, അപ്പോൾ നമ്മൾ ഇറങ്ങിക്കണ്, നമുക്ക് നേരെ കയറിയാണ്ട് നോക്കാം ഗൈസ്. ഇവിടെ കുറേ ആൾക്കാർ വന്നിക്കണ് ഗൈസ്. നമുക്ക് നേരെ കോളേജിൻ്റെ ഉള്ളു ഗൈസ്. കോളേജൊക്കെ കഴിഞ്ഞ് അടിപൊളി ഡേ ആയിന് ഗൈസ്. ഇതിലൊക്കെ അവളാരും തിരിച്ചു പോയിട്ടില്ല. നമുക്ക് നേരെ വണ്ടി കയറിയാണ് നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം ഗൈസ്. നമുക്ക് നേരെ അങ്ങനെ വണ്ടിയിലൊക്കെ കയറിയിരിക്കണേ. അപ്പം നമുക്ക് ഇനി നേരെ വീട്ടിലേക്ക് പോവാം. അങ്ങനെ വളച്ചിക്കണ്, നമുക്ക് നേരെ പോവാം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിലെത്തിക്കണ്. നമുക്ക് കാർ ഇവിടെ നിർത്താം ഗൈസ്. നമ്മൾ കാറൊക്കെ ഇവിടെ നിർത്തി നമ്മൾ ഇറങ്ങിയിരിക്കണ്. നമുക്ക് നേരെ ഡ്രസ്സ് മാറാം ഗൈസ്. നമുക്ക് ഉള്ളിൽ പോയിട്ട് ഡ്രസ്സ് മാറാം. നമുക്ക് വേറെ ഡ്രസ്സ് ഇടത്തൊക്കെ നമുക്ക് വേറെ നമുക്ക് നേരെ വേറെ ഡ്രസ്സ് ഇടാം. ഹലോ ഗൈസ്, അപ്പം നമ്മളാ കാറ് നമ്മൾ നന്നാക്കാനൊക്കെ കൊടുക്കും. നമ്മൾ കളർ മാറ്റാനൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കും. ആ ഷോറൂമിൽ നിന്ന് വിളിച്ചു കണ്ട് പറഞ്ഞ് ഒരു കാറുണ്ട്, അത് എടുത്തോളിന്ന് പറഞ്ഞാണ്ട് വിളിച്ച്. നമ്മളെന്തായാലും ഫ്രീ ആയിട്ട് തരില്ല. അപ്പം നമ്മളെന്തായാലും പോയി നോക്കാം. എടുക്കണോ വേണ്ടെന്ന് തീരുമാനിച്ചിട്ടില്ല. എന്നാലും നമുക്ക് പോയി നോക്കാം. പക്ഷെ എന്തിനാ എന്തെങ്കിലും കാര്യം സാധിക്കാനേക്കാരം വിളിച്ചത്. നമുക്ക് നേരെ പോയി നോക്കാം. ഹലോ ഗൈസ്, അങ്ങനെ അവിടെ സ്ഥലത്തെത്തി. നമുക്ക് ഇവിടെ ഇറങ്ങാം. നമ്മൾ ഇവിടെ ഉണ്ട് എന്നാ പറഞ്ഞ് നമുക്ക് ഇറങ്ങിയാണ്ട് നോക്കാം ഗൈസ്. അങ്ങനെ ഇറങ്ങി നമുക്ക് നേരെ നോക്കാം. ഓ ഗൈസ്, നമ്മൾ കാർ പറഞ്ഞു തരുന്നത് ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ കാറേക്കാരം നമ്മളോട് എടുക്കാൻ പറഞ്ഞത്. ഇവിടെ വേറെ കാറൊന്നുമില്ല. അപ്പോൾ ഇതന്നെ ഗൈസ്. ഈ കാറ് അടിപൊളിയാണ്, രസം, നല്ല രസമൊക്കെ ഉണ്ട്. നമ്മൾ കയറി നമുക്ക് നേരെ വീട്ടിൽ പോകാം. എന്തെങ്കിലും കാര്യം സാധിക്കാനേക്കാരം ഗൈസ്. നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. നമുക്ക് ഇതാ ഈ പുതിയ കാറ് നമുക്ക് ഇവിടെ ആയിട്ട് നിർത്താം ഗൈസ്. തട്ടാതെ ഇവിടെ നിർത്താം. ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ പുതിയ കാറൊക്കെ ഉണ്ടാവും. നമുക്ക് എന്തിനാന്ന് കാര്യം സാധിക്കാനേക്കാരം എന്താ അറിയില്ല. ഹലോ ഗൈസ്, ഈ കൊച്ചു വീഡിയോ എത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്ന പേരേക്കും ബായ്.